Punalur Radhas, Chowk Road, Punalur. Phone 0475 222 865.
25ലേക്ക് സ്വാഗതം. വളരെ രസകരമായ ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ ശ്രദ്ധിക്കുന്നതിനുണ്ട്. അതിനു മുമ്പ് ഞാനൊരു ഇപ്പോഴത്തെ നമ്മുടെ തലമുറയിലെ കുട്ടികളോടൊക്കെ നമ്മളൊരു ചോദ്യം ചോദിക്കുക, ഓല കൊണ്ട് നമുക്ക് ഉപയോഗം എന്താണെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ അവർ ഓലപ്പുര പോലും കണ്ടിട്ടില്ല. അതുകൊണ്ട് അവർ യാതൊരു കാരണവശാലും ഓല കൊണ്ട് എന്തെങ്കിലും ഉപയോഗം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഈ വലിയ തലമുറയോട്, പുതുതലമുറയോട് ചോദിച്ചാൽ അവർക്ക് അറിയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എന്നാൽ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഉത്സവാഘോഷങ്ങൾ എല്ലാം പരമ്പരാഗത രീതിയിൽ ഉള്ള ആഘോഷങ്ങളെല്ലാം ഒഴിവാക്കി ഇവന്റ് മാനേജ്മെൻറ്റുകളെ ഏൽപ്പിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ കുരുത്തോല കൊണ്ട് കരവിരുത് തീർത്ത ഒരു കുടുംബമാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. അവർ ഒറ്റ രാത്രി കൊണ്ട് തീർത്ത ഒരു അത്ഭുതമാണ് ഇപ്പോൾ എനിക്ക് പിന്നിലായി കാണാൻ കഴിയുന്നത്. പൂർണ്ണമായും കുരുത്തോലയും പൂവും മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിലെ ആ ഓരോ ജോലിയും നമ്മൾ സസൂക്ഷ്മം പരിശോധിച്ചാൽ മനസ്സിലാവും എത്ര വലിയ ഒരു അധ്വാനമാണ് ഈ കുടുംബം എടുത്തിരിക്കുന്നതെന്ന്. നമുക്ക് വിശദമായ ആ കാഴ്ചകളൊന്ന് കാണാം.
കലയുടെയും കരവിരുതിൻ്റെയും സമന്വയമാണ് കരവാളൂർ വാർപ്പുകുന്ന് ശിവപാർവതി ക്ഷേത്രത്തിൻ്റെ കവാടത്തിലായി ഒരുക്കിയിരിക്കുന്നത്. ഒരു കുടുംബം ഒരു പകലും രാത്രിയും ഒരുമിച്ചെടുത്ത അധ്വാനത്തിൻ്റെ പൂർത്തീകരണം. കുരുത്തോലയിൽ അതിസൂക്ഷ്മമായി തീർത്തിരിക്കുന്ന അത്ഭുതം അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിക്കുന്നതാണ്. അതിൻ്റെ കൃത്യതയും പൂർണ്ണതയും കടുത്ത ക്ഷമയുടെ കൂടി വിജയമാണ്. സാധാരണ ക്ഷേത്രങ്ങളിൽ ആഘോഷ പരിപാടികൾക്കായി ഒരുക്കുകൂട്ടുമ്പോൾ ചിലവ് കുറച്ച് വളരെ വേഗം പൂർത്തിയാക്കുന്നതാണ് തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഇങ്ങനെയൊരു സംരംഭത്തിന് എല്ലാ പ്രോത്സാഹനവും നൽകി ഒപ്പം കൂടിയത് ഇവരാണ്.
ആലഞ്ചേരിയിൽ പോവുകയും അവിടെ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട് ചെന്നപ്പോൾ ആലഞ്ചേരിയിൽ ശ്രീ പണ്ടാരക്കോണം ക്ഷേത്രത്തിൽ ചെന്ന് കാണുകയുണ്ടായി. കണ്ടപ്പോൾ എൻ്റെ സുഹൃത്തും സഹപാഠിയുമായ ദിലീപ് ആണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ കണ്ടപ്പോൾ എനിക്കും എൻ്റെ ആഗ്രഹമുണ്ടായി, നമ്മുടെ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ഇത് ചെയ്യണമെന്ന് താല്പര്യമുണ്ടായി. അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ടു, ചെയ്യാൻ തീരുമാനിച്ചു. പഴയ കലകളെയും കലാരൂപങ്ങളെയും നമ്മൾ കണ്ടപ്പോൾ പുതുതലമുറയ്ക്ക് വേണ്ടിയും പിന്നെ ഇത് ചെയ്തെടുക്കുവാൻ വേണ്ടിയും ഞാൻ നോക്കിയപ്പോൾ കണ്ടിഷ്ടപ്പെട്ടപ്പോൾ ഞാൻ പക്ഷേ ചെയ്യാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാനിവിടെ കൊണ്ടുവന്നു. അതാണ് എൻ്റെ മനസ്സിൽ ഭാവനയിൽ കൂടിയാണ് വന്നത്.
കുരുത്തോല കൊണ്ട് വിസ്മയം തീർത്ത ഒരു കുടുംബമാണ്. എൻ്റെ പിറകിൽ കാണുന്ന ഈ കുരുത്തോല ആർച്ച് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ പുതിയ തലമുറയെ ശരിക്കും അവർ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ പ്രകൃതിയുമായി ഒരുപാട് ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന ഒരു നല്ല കലാരൂപം, അല്ലെങ്കിൽ അവരുടെ കഴിവുകൾ. ഒരു കുടുംബത്തിലെ അച്ഛനും അമ്മയും ഭാര്യയും മക്കളും എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിസ്മയം തീർത്തത്. സത്യത്തിൽ കാണുന്ന ഓരോ വ്യക്തികൾക്കും നമ്മുടെ കണ്ണിന് ഒരുപാട് കൗതുകവും ഒരുപാട് ആനന്ദവും തോന്നുന്ന ഒരു നിർമ്മിതിയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും ഇങ്ങനെയുള്ള കലാരൂപങ്ങൾ ഒരുപക്ഷെ നമ്മുടെ കാലഘട്ടത്തിൽ അന്യം നിന്ന് പോയത് വീണ്ടും തിരിച്ചു വരുന്നതിൻ്റെ ഒരു നല്ല തെളിവാണ് ഈ കൊല്ലം ജില്ലയിലെ കരവാളൂർ മണലിൽ വാർപ്പുമുകൾ ഉമാമഹേശ്വരൻ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് കാണാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും അതൊരു നല്ല അനുഭവം തന്നെയാണ് ഇവിടെ വന്ന് കാണുന്ന ഓരോ ഭക്തർക്കും ഉണ്ടാവുന്നത്.
കണ്ണുകൾക്ക് കൗതുകമേകി കമാനം തിളങ്ങി നിൽക്കുമ്പോൾ ആസ്വാദകരുടെ മനസ്സിലും പഴമയുടെ പൂക്കാലം വിരിയുകയാണ്. കൗതുകത്തിനപ്പുറം ഇത്തരത്തിൽ ഊടുംപാവും മെനഞ്ഞ കലാകാരനാണ് കാണികളുടെ മനസ്സിലെ താരം.
ഞങ്ങൾ ഒരു 41 വിളക്കിന് വേണ്ടിയത് ആദ്യമേ ഒരമ്പലത്തിൽ വേണ്ടി തുടങ്ങിയത്. അവർ പറഞ്ഞ് ഞാനൊരു കുഞ്ഞ് വിളക്കുണ്ടാക്കി, ശബരിമല കെട്ടിന് വേണ്ടി ഒരു വിളക്കുണ്ടാക്കി. അത് കണ്ടപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു. അവർ പറഞ്ഞ് അതേ കണക്കത്തൊരു വിളക്കുണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ചെയ്തപ്പോൾ ഈ ഓല ഒരുപാട് അധികം കിടന്നു. അങ്ങനെ അവിടെ വെച്ച് തന്നെ ഒരു കുഞ്ഞ് ആർച്ച് ഉണ്ടാക്കി വെച്ച അമ്പലത്തിൽ അത് എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവർ പറഞ്ഞ് ഇതിനെക്കാട്ടും മനോഹരമായിട്ട് വലുതൊരെണ്ണം ഉണ്ടാക്കാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ച് എന്തെങ്കിലും വലുതൊരെണ്ണം ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അങ്ങനെ വലുതായിട്ട് ഒരെണ്ണം ഉണ്ടാക്കി. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടാണ് അണ്ണൻ എന്നെ വിളിക്കുന്നത്. പിന്നെ അത് നമുക്ക് അമ്പലത്തിൽ ഒരെണ്ണം ചെയ്യണം, അങ്ങനെ വന്ന് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പിന്നെ എന്ത് വന്ന് ചെയ്ത് തരാം. അങ്ങനെ ഇവിടെ വന്ന് ചെയ്തത്.
നമ്മളിത് എങ്ങനെയാണ് ഇത് പഠിച്ചത്?
ഇത് പഠിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വല്യച്ഛൻ പണ്ട് ഓരോ കാവുകളിലൊക്കെ ഇങ്ങനെ ചെയ്യുമായിരുന്നു. അത് കുറച്ച് കണ്ട് മനസ്സിലാക്കിയൊക്കെ ചെയ്തേ.
പരമ്പരാഗതമായി നമുക്കൊരു കിട്ടിയ കഴിവ് ഇങ്ങനെ കൈമാറി.
ആ
ഇത്തരം കഴിവുകൾ സാധാരണ ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതല്ലേ?
അതെ,
നമ്മുടെ വരും തലമുറയെ ഇത് അറിഞ്ഞു കൊടുക്കാൻ നമ്മൾ സന്നദ്ധരാണ് പറഞ്ഞു കൊടുക്കുന്നത്.
എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ.
ഒരു നാട് ഒന്നടങ്കം നൽകിയ പ്രോത്സാഹനത്തിൻ്റെ വിജയമാണിത്. ഒപ്പം അന്യം നിന്നു പോകുന്ന കലാരൂപത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പും.
ഓം നമ ശിവായ. വാർപ്പുകുന്ന് ഉമാമഹേശ്വര ക്ഷേത്രം പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം 13-ാമത്തെ വർഷം ആഘോഷിക്കുകയാണ്. ഈ അവസരത്തിൽ പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലൊരു കുരുത്തോല കമാനം ഉണ്ടാക്കുന്നത് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ്. അതിന് നിമിത്തമായ, ആ കലാകാരന് ചെയ്യാൻ നിമിത്തമായത് നമ്മുടെ സുഹൃത്തായ ശ്രീ ബിനിൽ അവറുകളുടെ ഒരു വലിയ ഇൻസ്പിറേഷൻ അതിനകത്തുണ്ട്. എല്ലാവർക്കും വലിയ പ്രചോദനമാകുന്ന ഒരു സംരംഭമാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. ഇത് വലിയ രീതിയിൽ വ്യാപകമായി ഇത് പ്രചരിപ്പിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം തന്നെ ഡിസ്പോസിബിൾ ഗ്ലാസ്സുകളൊക്കെ പ്രചാരത്തിൽ വന്നെങ്കിലും ഒന്നും ഡിസ്പോസിബിൾ ആവുന്നില്ല. പാള കൊണ്ടുള്ള പ്ലേറ്റുകളൊക്കെ ഇപ്പം പലയിടത്തും അന്നദാനങ്ങൾക്ക് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കലകളെ പ്രോത്സാഹിപ്പിക്കുകയും പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലുള്ള കാര്യങ്ങൾ കണ്ടെത്തുകയും ചെയ്യണമെന്നാണ് ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഇത്തരം കലാരൂപങ്ങൾ ക്ഷേത്രാചാരത്തിൻ്റെ ഭാഗമായി എത്തുകയും കലാകാരൻ്റെ കഴിവുകൾ തലമുറകൾ കൈമാറുകയും ചെയ്യുമ്പോഴാണ് കേരള തനിമ നിലനിന്നു പോരുന്നത്. കുരുത്തോലയിൽ ഇങ്ങനെയും കലയുടെ കയ്യൊപ്പ് ചാർത്താം എന്ന് ഒരു നാട് ഒന്നടങ്കം കാട്ടിത്തരുന്ന അപൂർവ ദൃശ്യങ്ങൾ. ഇത് കേരളക്കരയ്ക്ക് മാത്രം അവകാശപ്പെടാവുന്നതാണ്.
കുരുത്തോലയിലും ഇങ്ങനെ കരവിരുത് കാട്ടാം എന്ന് ഒരു കുടുംബം നമുക്ക് കാട്ടിത്തരുകയാണ്. ഇത് പ്രോത്സാഹിപ്പിക്കേണ്ടത് തന്നെയാണ്. ക്യാമറമാൻ അജീഷ് കണ്ണനൊപ്പം മനോജ് അപ്പുക്കുട്ടൻ, ന്യൂസ് 25 പുനലൂർ.
പുനലൂർ രാധാസിൽ വ്യത്യസ്തങ്ങളായ വിവാഹ സാരികളുടെ വിപുലമായ ശേഖരം. Louis Philippe, Van Heusen, Zero, Peter England, Ramraj, MCR തുടങ്ങി എല്ലാവിധ ബ്രാൻഡഡ് മെൻസ് വെയറുകളുടെയും വിപുലമായ ശേഖരം 3500 സ്ക്വയർ ഫീറ്റിൽ. ഡ്രസ് മെറ്റീരിയലുകളുടെയും ചുരിദാർ പീസുകളുടെയും യൂണിഫോം സാരികളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻസ്. ദുപ്പട്ടകൾക്കായി പ്രത്യേക വിഭാഗം. Punalur Radhas, Chowk road, Punalur. Phone 0475222 865.